എടാ, ഫോണില്, ഹലോ ഹലോ, കേക്കുന്നില്ലേ? എടാ, എന്റെ ഫോണിൽ ചാർജ് ഇല്ല, 1% ഉള്ളൂ. ഇപ്പൊ ഓഫ് ആവും.
എടി, എന്റെ ഫോൺ ഒന്ന് ചാർജ് ചെയ്യണം കേട്ടോ.
ഞാനിപ്പോ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളൂ.
ഞാനിത് ഇപ്പൊ ഇവിടെ കുത്തിയതല്ലേ ഉള്ളൂ. നീ കണ്ടില്ലേ ഇപ്പൊ?
ഹലോ, എടാ,
അന്നപ്പോ തന്നെ എനിക്ക് വരണോ?
എന്താ എന്റെ ചാർജർ പോരെ?
കേക്കുന്നില്ലടാ പറയുന്നേ?
ചാർജർ.
അയ്യോ, എത്ര വരുന്നത്?
എടാ, ഫോണിലെ ചാർജ് ഇല്ലാന്ന്, 1%. ഞാൻ ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിൽ
ഞാൻ ചോദിച്ചിട്ട് കൊറേ
തേനീച്ച കൂട് പോലെ.
എത്തിയിട്ടുള്ളൂ.
നേരായി.
ആ.
ആ.
ആ, ചാർജ് ചെയ്തിട്ട് അങ്ങ് വിളിക്കാം.
ഫോണില് തീരെ ചാർജ്.
ഏ, കുലുക്കി വെക്കണ.
ഇത് പഴയ ഫോണാണ്. ഇത് കുലുക്കിയാൽ അങ്ങോട്ട് ചാർജ് അങ്ങോട്ട് കേറണ്ടേ?
കുലിക്കാൻ ചാർജാതെ ഫോണ്.
ആ, വിളിക്കാം വിളിക്കാം.
ഈ ചിരിക്കല്ലേ?
ആ, അല്ല ചേച്ചി, കുറേ നേരം.
വേണ്ട.
ഞാൻ ഇപ്പൊ അങ്ങോട്ട് കുത്തിയിട്ടേ ഉള്ളൂ.
ചേച്ചി, ചേച്ചി, ചേച്ചി,
ആ, ഇന്ന് ഞാൻ ചാർജ് ചെയ്യും.
ഇങ്ങട്ടാ.
എന്റെ ഫോണിൽ ചാർജ് 1% ഉള്ളൂ, ചാർജർ.
ആണാ? ഞങ്ങളെ കൊറേ നേരം ചാർജ് ചെയ്യാൻ ചോദിക്കുന്നു.
ആണോ? ആ, എന്നാ ഒരു ചാർജ് 1%ആണ്.
ആ,
മോൻ അങ്ങോട്ട് മാറിക്ക്.
അതന്നെ.
ചേച്ചി, ഇപ്പൊ ഓഫായി പോകും ചേച്ചി, അതുകൊണ്ടാ.
ആ, ഓ, ആക്കട്ടെ.
ആയിക്കോട്ടെ.
ഈ അപ്പുറം പോയി കുത്തിക്കോ. ഇവിടെ ഞങ്ങളെ കാത്തിക്കുക.
അതെ, ഒന്നും കിട്ടണ്ടാവില്ല അവിടെ ഒരു.
ആ ആ, എന്റെ അടുത്താരടോ?
ഒന്ന് മാറി നിൽക്ക് അങ്ങോട്ട്.
ചേച്ചി, അതിന്റെ ചാർജറാ.
ഇല്ല.
അങ്ങോട്ട് എന്താണ്?
ഏ, എടാ, ഇവിടെ ഇവിടെ.
വീട്ടിൽ നിന്ന് ചാർജർ കൊണ്ടുപോവാ, എന്നിട്ട് വേണം ഇവിടെ കുത്താൻ.
ഏ ഏ ആ, അയ്യോ അയ്യേ അയ്യേ, എന്റെ
ഒന്ന് പോയ അവിടുന്ന്. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചാർജറാണ്. ഒന്ന് പോ ചേച്ചി അവിടുന്ന്, ഞാൻ ഒന്ന് ഫോൺ ചാർജ് ചെയ്യട്ടെ. ഓരോന്ന് രാവിലെ തന്നെ കെട്ടി ഇറങ്ങി.
ഇപ്പൊ ആ, അയ്യോ, ഓനെന്തോ പറയുന്നില്ല ചെക്കനെ.
നമ്മളും വിചാരിച്ച മുപ്പത്തിന്റെ ചാർജറാ. ആ.